ഹലോ, അപ്പോൾ ഞങ്ങളിതാ വേറൊരു സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇന്ന് പാറുവിൻ്റെ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ മോണോലോഗ് കോമ്പറ്റീഷൻ, അപ്പോൾ അതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ ഇവിടെ കുറേ പിള്ളേരെ കളിക്കേണ്ട സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നൊസ്റ്റാളിജിയ ഛേ nostaligia നൊസ്റ്റുവിലേക്ക് പോയി കേട്ടാ,
No strategy, strategy.
Nostalgic അങ്ങനെ പറയാം.
അല്ല,
ആ അതിലേക്ക് പോയി ഊഞ്ഞാലുണ്ട്, പിന്നെ കയറി കളിക്കുന്നതുണ്ട്, ഊരുന്നതുണ്ട്, ചാടുന്നതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഊഞ്ഞാലിലൊക്കെ ആടി. ഞാൻ നിങ്ങൾക്ക് ഊഞ്ഞാലെല്ലാം കാണിച്ചു തരാം.
Two, one. എടുത്തോ.
വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് three two one three two one. Pant നല്ല രസമുണ്ടാവും കേട്ടാ.
Five, three, two,
കുരുത്തം കെട്ട സാധനം കുരുത്തം കെട്ട സാധനം ഇറങ്ങി വരുന്നുണ്ട്.
ഒരു മിനിറ്റ് വീഡിയോ എടുക്കല്ല, ഫോട്ടോ എടുക്കാനോ.
സ്കൂളിൻ്റെ ബാത്റൂമാണ് കേട്ടോ. ഈ ബാത്റൂമിൻ്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് ഞാനിത് വീഡിയോ എടുത്തത്. ഇവരുടെ സ്കൂളിലൊരു ബാത്റൂം ഉണ്ടെങ്കിലും ഇത്ര ഡെക്കറേറ്റ് ചെയ്ത ബാത്റൂമൊന്നുമല്ല. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇത് പ്രൈമറി സ്കൂളാണ്. പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വരെ ഉണ്ട് സ്കൂള്. അപ്പോൾ ഇത് പ്രീ പ്രീ പ്രൈമറി സെക്ഷനാണെന്ന് തോന്നുന്നു. ടോയ്ലറ്റ് ചെറിയ കുട്ടികളുടെ ടോയ്ലറ്റാണ്. അപ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ് ടോയ്ലറ്റ് കാണാൻ വേണ്ടിയിട്ട്.